ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയും ഒരു ചെറിയ സെയിൽ പോസ്റ്റ് വീഡിയോസാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഇന്ന് കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന സെയിൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിന് വിരിയുന്നതിൻ്റെ അന്ന് നല്ല ഡാർക്ക് നിറമായിരിക്കും കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് കളറായിരിക്കും. ഇതിൽ നിന്ന് കുറച്ചുകൂടെ കളറുണ്ടാവും കേട്ടോ. ഇത് വിരിഞ്ഞൊരു രണ്ടാമത്തെ ദിവസമാണ് ഞാൻ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം അത് ലൈറ്റ് വയലറ്റിലോട്ടൊക്കെ മാറും. അതായത് ആ ഒരു വയലറ്റ് മാറിയിട്ട് വൈറ്റിന് കുറച്ച് വൈറ്റ് കയറി വരും. അതിനുശേഷം അത് പൂർണ്ണ വൈറ്റിലോട്ട് പോകും. അതാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്നത്. ഇതിന് കൊടുക്കേണ്ട വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഒരു NPK 19-19, പിന്നെ അത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എടുത്ത് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ വളങ്ങളൊക്കെ തന്നെ ചാണകം, അങ്ങനെയൊക്കെ ചാണകപ്പൊടി, എല്ലുംപൊടി അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഹോം ഫെർട്ടിലൈസർ കൊടുക്കാവുന്നതാണ്. അതായത് ബനാന, മുട്ടത്തൊണ്ട്, ഉള്ളിൻ്റെ തൊണ്ട്, അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും നമുക്ക് നന്നായിട്ട് ഉണക്കി പൊടിയാക്കിയും നമുക്ക് പൗഡർ രൂപത്തിലും കൊടുക്കാം. മഴ സമയങ്ങളിൽ ഏറ്റവും നല്ലത് പൗഡർ രൂപത്തിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പഴുത്തൊലി, വെളുത്തുള്ളിൻ്റെ തൊലി, സവാളേൻ്റെ തൊണ്ട്, ഇതൊക്കെ വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കി മിക്സിയുടെ ജാറിൽ പൊടിച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ മഴ സമയത്ത് നമുക്ക് ഈ ഒരു ചെടിക്ക് മാത്രമല്ല നമ്മുടെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും വെജിറ്റബിൾസിനും പൗഡർ രൂപത്തിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം ഒരു രൂപ പോലും ചിലവില്ലാത്ത വളമാണ്. അതായത് നമ്മൾ വലിച്ച് വെളിയിലേക്ക് എറിയുന്ന സാധനമാണ്. വേനൽക്കാലത്ത് ഇപ്പോഴത്തെ വെയിലിലൊക്കെ നമ്മൾ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് അതൊക്കെ ഉണങ്ങി കിട്ടും. അങ്ങനെ മത്തൻ്റെ തൊണ്ട് ഒക്കെ ഉണക്കാട്ടോ. നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞ് വെയിലത്തിട്ട് കഴിഞ്ഞാൽ നന്നായി ഉണങ്ങിക്കിട്ടും. അത് നമ്മൾ സൂക്ഷിച്ച് പൗഡറാക്കിയിട്ടോ അല്ലെങ്കിൽ ഉണക്കിയിട്ടോ ഒരു നല്ല ഒരു ഡബയിലിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം പൊടിച്ച് എല്ലാ ചെടികൾക്കും കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായി പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ല വളങ്ങളാണ്. പിന്നെ മഴ സമയത്ത് മാത്രമാണ് നമുക്ക് പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കാൻ പറ്റുന്നത്. കാരണം അന്നേരം നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ വേനൽ സമയത്ത് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ ലിക്വിഡ് ഫെർട്ടിലൈസറുകളാണ് കേട്ടോ. ലിക്വിഡ് ഫെർട്ടിലൈസറുകളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതേ ഉണക്കുന്ന ഈ ഡ്രൈ ആക്കുന്ന അതേ സാധനങ്ങൾ തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് രണ്ടാഴ്ച വെച്ചിട്ട് അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് മീൻ കഴുകുന്ന വേസ്റ്റ് ചേർക്കാം, ശർക്കര ചേർക്കാം.
നല്ല വളമാണ്. അത് അസഹ്യമായ സ്മെല്ല് മാറിക്കിട്ടും ശർക്കര ചേർക്കുമ്പോൾ. എന്നിട്ട് അത് നന്നായി ഡൈലൂട്ട് ചെയ്ത് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അതിമനോഹരമായി ചെറിയ പ്രായത്തിൽ തന്നെ ചെടികളൊക്കെ നന്നായി ഫ്ലവർ ഇടും കേട്ടോ. ഇത് കണ്ടോ, ചെറിയ സൈസല്ലേ, അത് എത്രത്തോളം പൂക്കളുണ്ടെന്ന് നോക്കിക്കേ. എന്നിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ഞാൻ അധികം ശ്രദ്ധിക്കാതെ പ്രൂൺ ചെയ്യാത്തത് കൊണ്ടാണ് കുറച്ച് പൂക്കൾ വന്നത്. പിന്നെ ഇതിന് സീസൺ ഇല്ല കേട്ടോ, ഓൾ സീസണാണ്, എപ്പോഴും ഫ്ലവർ ഇടും. പിന്നെ വേനൽ സമയത്ത് കണ്ടമാനം പൂവിടും. അങ്ങനെ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ കേട്ടോ, എപ്പോഴും പൂക്കൾ വരും. അപ്പോൾ ഇതുപോലൊക്കെ ചെടികൾ ചെറുപ്പത്തിലെ തന്നെ പൂക്കണം എങ്കിൽ ഇതുപോലൊക്കെ ചെയ്താൽ മതി കേട്ടോ. ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കിട്ടുന്നതല്ലേ നമ്മുടെ വീട്ടിൽ, നമ്മൾ വലിച്ചെറിയുന്നതാണ് പരിസരത്തേക്ക്. അതൊക്കെ എടുത്ത് നമുക്ക് വളമാക്കി ഉപയോഗിക്കാവുന്നത്. നമ്മുടെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള സെയിൽ പ്ലാന്റ് അതെ, ഇതാണ് സെയിൽ പ്ലാന്റ് വരുന്നത്. ഇതിന് 160 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ദേ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല ശിഖരങ്ങളൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പം ഹൈബ്രിഡിനും അതുപോലെ തന്നെ നാടനും ഒരേ റേറ്റാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ലീഫിലുള്ള വ്യത്യാസമാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കണ്ടോ, ലീഫിന് ഇതുപോലെ വലിപ്പം വെക്കും ഹൈബ്രിഡ് വെറൈറ്റിക്ക്. ഇതാ ഇതുപോലെ ആയിരിക്കും ഹൈബ്രിഡിൻ്റെ ബേബി ലീഫൊക്കെ ഇരിക്കുക. അതിനുശേഷം വലുതാവുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ, അപ്പോൾ ഇതെല്ലാം പൂത്തതാണ് കേട്ടോ. ഇതിന് പൂക്കാൻ ഒരുപാട് കാലമൊന്നുമില്ല. നമ്മൾ വെട്ടി വെച്ച് ആ ചെടി നല്ല റൂട്ട് സെറ്റായി കഴിഞ്ഞാൽ ചെറിയ സൈസിൽ തന്നെ പൂവിടുന്നതാണ്. അപ്പം കണ്ടല്ലോ ഇങ്ങനെയാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്. നാടൻ വെറൈറ്റിയുടെ ലീഫുകൾ എപ്പോഴും ഇങ്ങനെ ചെറിയ ലീഫുകൾ തന്നെയായിരിക്കും കേട്ടോ. മറ്റേതുപോലെ വലിപ്പം വെക്കത്തില്ല. ഈ ഒരു സൈസായിരിക്കും വരുന്നത്. രണ്ടിനും ഹൈബ്രിഡിനും നാടനും 160 രൂപയാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. നമ്മൾ സ്ക്രീനിൽ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ നമ്പർ എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ് പറയുമ്പോൾ ചോദിക്കാറുണ്ട്, കൊറിയർ ചാർജ് ഇല്ലയോ, ഫ്രീ ഷിപ്പിംഗ് ആണോ എന്ന്. ഫ്രീ ഷിപ്പിംഗ് അല്ല, എല്ലാ ചെടിക്കും അതിൻ്റെ കൂടെ പ്ലസ് കൊറിയർ ചാർജ് നമ്മൾ വാങ്ങുന്നതാണ്. അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല, കാരണം ഓരോരുത്തരും എടുക്കുന്ന പ്ലാന്റിൻ്റെ അളവിലും അതിൽ വ്യത്യാസം വരും. അപ്പം അത് ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അത് ഒരുപാട്. അപ്പം നമ്മുടെ ഈ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അന്നേരം അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.